ഇവിടെ ഈ സ്ത്രീ മിറർ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കവേ പെട്ടെന്ന് പിന്നിലുള്ള പെയിന്റിംഗ് അനങ്ങുന്നതായി അവർക്ക് തോന്നുന്നു. തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അതിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. തനിക്ക് തോന്നിയതായിരിക്കുമെന്നവർ കരുതുകയാണ്. അന്നായിരുന്നു അവർ തങ്ങളുടെ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആയത്. തന്റെ റൂമിലിരിക്കുന്ന ചിത്രത്തിന് എന്തോ അസ്വാഭാവികത തോന്നുന്ന പെൺകുട്ടി അതവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നുവെങ്കിലും ആ ചിത്രം അനങ്ങുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അന്നേ ദിവസം രാത്രി ഉറങ്ങാൻ കിടന്ന പെൺകുട്ടിയുടെ മുഖത്തേക്ക് അവളുടെ മുറിച്ച മുടിത്തുണ്ടുകൾ വീഴുകയാണ്. രാവിലെ കണ്ണു തുറന്ന പെൺകുട്ടി തന്റെ മുടികൾ ആരോ മുറിച്ചിരിക്കുന്നു എന്ന സത്യം തിരിച്ചറിയുകയാണ്. തന്റെ കുസൃതിക്കാരിയായ അനിയത്തിയായിരിക്കും ഈ കാര്യം ചെയ്തതെന്ന് കരുതി പെൺകുട്ടി അവളുമായി വഴക്കുണ്ടാക്കുന്നു. എന്നാൽ അനിയത്തി കരഞ്ഞുകൊണ്ട് പറയുകയാണ് താൻ ഈ കാര്യങ്ങളുമൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. കൂടുതലൊന്നും പറയാതെ അവൾ അവിടെ നിന്നും പോകുന്നുവെങ്കിലും അന്നേ ദിവസവും രാത്രിയും വീണ്ടും ആരോ കത്രിക ചലിപ്പിക്കുന്ന ശബ്ദം അവൾ കേൾക്കുകയാണ്. ആ ചിത്രത്തിലൊരു കത്രികയും ചീർപ്പും കണ്ടതോടുകൂടി പെൺകുട്ടി ഒരു വെളുത്ത തുണി കൊണ്ട് ചിത്രം മൂടിയിട്ടാണ് അന്നേ ദിവസം കിടന്നുറങ്ങുന്നത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ രാത്രി പിന്നിൽ നിന്ന് രണ്ട് കൈകൾ വന്ന് അവളുടെ മുടികൾ കട്ട് ചെയ്യുകയാണ്. ഇത്തവണ അവൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. വീണ്ടും തന്റെ മുടി മുറിക്കപ്പെട്ടതായിട്ടുള്ള സത്യം അവൾ അറിയുകയാണ്. അതുകൊണ്ട് തന്നെ ആരാണെന്നറിയുന്നതിനായി അവൾ കതക് തുറന്ന് പുറത്തേക്ക് നോക്കി. എന്നാൽ പുറത്തെങ്ങും തന്നെ ആരെയും കാണാനുണ്ടായിരുന്നില്ല. തിരികെ മുറിക്കുള്ളിലേക്ക് കയറി കതകടച്ച പെൺകുട്ടി കാണുന്നത് താൻ മൂടിയിട്ട വസ്ത്രത്തിന് പിന്നിൽ നിന്നും ഒരു മുഖം പുറത്തേക്ക് പൊന്തി വരുന്നതായിട്ടാണ്. ഉച്ചത്തിലുള്ള പെൺകുട്ടിയുടെ അലർച്ച കേട്ട് അവളുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഓടിയെത്തിയെങ്കിലും അവൾ പറയുന്നതൊന്നും തന്നെ വിശ്വസിക്കാൻ അവരാരും തയ്യാറായില്ല. അവൾ തന്റെ മുറിച്ച മുടിയിഴകൾ കാണിച്ചു കൊടുത്തെങ്കിലും അത് അവൾ തന്നെ ചെയ്തതായിരിക്കുമെന്നാണ് അവർ കരുതിയത്. എന്നാലും അവളുടെ സമാധാനത്തിനായി അവർ ആ ചിത്രങ്ങളൊക്കെ മാറ്റി നോക്കുന്നു. എന്നാൽ അവൾ പറയുന്നത് പോലെ യാതൊരു അസ്വാഭാവികതയും അവർക്ക് അവിടെ കാണാൻ കഴിഞ്ഞില്ല. അന്നേ ദിവസം രാത്രി അവളുടെ അമ്മ ഉറങ്ങാൻ കിടക്കുകയാണ്. പുറത്താരോ ഓടുന്ന ശബ്ദം കേൾക്കുന്നു. തന്റെ മൂത്ത മകളായിരിക്കുമെന്നാണ് അവർ ആദ്യം കരുതുന്നത്. എന്നാൽ ഒരു കുട്ടിയുടെ ശബ്ദം കേട്ട് അവർ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ അവർ കാണുന്നത് തന്റെ കൊച്ചുമകൾ ഓടി വന്ന് മറ്റൊരു പെയിന്റിങ്ങിനുള്ളിലേക്ക് ചാടിക്കയറുന്ന കാഴ്ചയാണ്.